അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ഒരു സെക്കുലർ ഫോറത്തിൽ നിന്നുകൊണ്ട്, അഥവാ തനിക്ക് എന്ത് കിട്ടുന്നുവോ എന്ത് നഷ്ടപ്പെടുന്നുവോ എന്നും ഒന്നൊന്നും നോക്കാതെ മർദ്ദിതരായ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരു ചാനലാണ് യഥാർത്ഥത്തിൽ സുനിത ദേവദാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ സുനിതയുടെ ഓരോ വീഡിയോകളും. തികഞ്ഞും സംഘികളെയോ അതുപോലെ തന്നെ സാമ്രാജ്യത്വത്തെയോ ഒന്നും തന്നെ ഭയപ്പെടാതെ സാമ്രാജ്യത്വത്തിൻ്റെ തട്ടകമായ കനഡയിലിരുന്നു കൊണ്ട് ആ സുനിത ദേവദാസ് വർഷങ്ങളായി യഥാർത്ഥത്തിൽ ഈ സാമ്രാജ്യത്വത്തിനും സംഘികൾക്കുമെതിരെ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു ധീര വനിതയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ ഇതാ യഥാർത്ഥത്തിൽ അവരുടെ ചാനൽ പൂട്ടിക്കാൻ വേണ്ടി അവിടെയുള്ള ഇസ്രായേലിനെതിരെ അവർ വീഡിയോ ചെയ്തിരിക്കുന്നു എന്ന കാരണങ്ങൾ പറഞ്ഞ് സുനിതയുടെ ചാനൽ പൂട്ടിക്കാൻ വേണ്ടി കനഡ പോലീസിൽ പരാതി കൊടുക്കുകയും എന്നിട്ട് കനഡ പോലീസ് അവരുടെ വീഡിയോകൾ പരിശോധിക്കുകയും എന്നിട്ട് ഇസ്രായേലിനെതിരെ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ മുഴുവനും ഒഴിവാക്കണം, ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കണമെന്ന് അവർക്ക് താക്കീത് നൽകുകയും തുടർന്ന് അതൊന്നും അവർ ഒഴിവാക്കാത്തതിനെ തുടർന്ന് അവരുടെ ചാനൽ പൂട്ടാൻ കനഡ പോലീസ് ഉത്തരവിട്ടിരിക്കുന്നു എന്നൊക്കെയുള്ള യഥാർത്ഥത്തിലുള്ള ഈ സംഘികളുടെ പ്രചരണത്തിന് യഥാർത്ഥത്തിൽ സുനിത ദേവദാസ് തന്നെ കഴിഞ്ഞ ദിവസം മറുപടി പറയുകയുണ്ടായി. ഞാനിപ്പോൾ ആ മറുപടി പ്രസംഗത്തിലേക്ക് നിങ്ങളോട് പറയുന്നില്ല, കാരണം അതെല്ലാവരും കണ്ടിട്ടുള്ള ഒരു സംഗതിയാകും. നിങ്ങൾക്കൊക്കെ സുനിത ദേവദാസിൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അതിലവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനി ഇതുവരെ ഒരു ഒരു വീഡിയോ ആണ് ദിവസം ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഇടവിട്ട ദിവസങ്ങളിൽ ഓരോ വീഡിയോ ആണ് ചെയ്തിരുന്നത്. പക്ഷേ ഇനി ഞാൻ ഈ സംഘികളെയും ഇസ്രായേലിനെയും അതിശക്തമായിട്ട് വിമർശിക്കാനായിട്ട് ഞാൻ യഥാർത്ഥത്തിൽ രണ്ട് വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അത്രമാത്രം സത്യത്തിൽ ഒരു ഒരു ധീര വനിത തന്നെയാണ് സുനിത ദേവദാസ് എന്ന് പറയണം. ഒട്ടും സാമ്രാജ്യത്വത്തെ സാമ്രാജ്യത്വത്തിൻ്റെ കേന്ദ്ര സ്ഥലത്തിരുന്നു കൊണ്ടാണ്, നോക്കണം, ഹൃദയഭാഗത്തിരുന്നു കൊണ്ടാണ് സുനിത ദേവദാസ് ഇത്തരത്തിലുള്ള സെക്കുലർ സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് മർദ്ദിതരായ ജനങ്ങൾക്ക് വേണ്ടി നീതിയുക്തം ശബ്ദിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് തന്നാലാവുന്ന വിധം അവർ മർദ്ദിതരായ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നു. ലോകത്ത് അതൊരു അത്ഭുത സംഭവം തന്നെയാണ് ഈ കാലത്ത്. മാത്രമല്ല, അവർ എന്താണ് പറഞ്ഞിട്ടുള്ളത്? യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ വെറുത്തത് കൊണ്ടല്ല അവരത് പറയുന്നത്, സാമ്രാജ്യത്വത്തെ വെറുത്തത് കൊണ്ടല്ല അവർ സാമ്രാജ്യത്വത്തെ കുറ്റം പറയുന്നത്, സംഘികളെ വെറുത്തത് കൊണ്ടല്ല. അത് ആദ്യം മനസ്സിലാക്കണം. ഇസ്രായേൽ ചെയ്യുന്ന നരാധമത്വം, ഇസ്രായേൽ ചെയ്യുന്ന നരമേധങ്ങൾ അത് കണ്ട് സഹിക്കാഞ്ഞാണ് അവർ ഇസ്രായേലിനെതിരെ എല്ലാ കാലത്തും യു എൻ ഒട്ടനേകം പ്രമേയങ്ങൾ പാസാക്കിയിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അത് ആ പ്രമേയത്തിന് പുല്ലുവില കൽപ്പിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. മാത്രമല്ല, നമുക്ക് യു എൻ യു എൻ എന്ന് പറയുന്ന അംഗ എന്ന് പറയാ യു എൻ ഐക്യരാഷ്ട്ര സമിതി നിലവിൽ വന്നത് രണ്ടാം ലോക മഹായുദ്ധം അഥവാ ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നൊടുക്കിയതിന് ശേഷം സ്വാഭാവികമായിട്ടുമാണ് യഥാർത്ഥത്തിൽ യു എൻ എന്ത് എന്ന് പറയുന്നത് സ്ഥാപിതമായത് തന്നെ. അതായത് ഒരിക്കലും മനുഷ്യാവകാശ സംഘടനകൾ സ്ഥാപിതമായത് അതിനുശേഷമാണ്. അപ്പോൾ ഒട്ടും തന്നെ പട്ടഭേദമില്ലാതെ ഏതൊരു രാജ്യത്തേക്കും കടന്നു ചെന്ന് അവരുടെ അവരുടെ പരിധിയിലുള്ള രാജ്യത്ത് ഒരിക്കലും പരമാധികാരത്തെയോ മനുഷ്യത്വത്തെയോ നീതിബോധത്തെയോ ഒന്നും തന്നെ അംഗീകരിക്കാതെ അവരെ അതിക്രമിച്ചു പോകുന്ന ആ നിയമത്തെ തടയുക എന്നതിനാണ്, ആ ആക്രമണത്തെ തടയുക എന്നതിനാണ് യഥാർത്ഥത്തിൽ യു എൻ നിലവിൽ വന്നത്. ഇവിടെ നിർഭാഗ്യവശാൽ ആ യു എൻ നിലവിൽ വന്നെങ്കിലും ആ യു എൻ യഥാർത്ഥത്തിൽ ഈ മർദ്ദിത ജനവിഭാഗങ്ങളെ അവഗണിക്കുന്നതും മർദ്ദകരായ ഈ സാമ്രാജ്യത്വത്തോടും സയണിസ്റ്റുകളോടും രാജിയാകുന്നതുമാണ് നമുക്ക് ഇന്ന് ഈ കാലത്ത് കാണാൻ കഴിയുന്നത്. ആലോചിച്ച് നോക്ക്. മാത്രമല്ല, അറുപത്തിയഞ്ച് ലക്ഷത്തോളം ജൂതന്മാരെ ഹിറ്റ്ലർ കൊന്നൊടുക്കിയതിൻ്റെ പ്രതികാരമായി ഇസ്രായേലിൽ നിന്ന് ആദ്യമായിട്ട് ഒരു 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 നേതാവ് ഉണ്ടാവുകയും, നിങ്ങൾക്കൊക്കെ അത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണും. അങ്ങനെ അയാൾ സ്വാഭാവികമായിട്ടും ആ വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജർമ്മനിയിലെത്തുകയും എന്നിട്ട് അവിടെ പല കുഴപ്പങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുകയും വിഷം കലക്കി അവിടുത്തെ കിണറുകളിൽ ഒഴിക്കുക എന്ന് വേണ്ട പലതും പല രീതിയിലും ശ്രമിച്ചതിൻ്റെ ഫലമായി ബ്രിട്ടീഷ് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് ചരിത്രത്തിൽ കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയേറെ സൗ മനുഷ്യാവകാശ സംഘടനകൾ, യു എൻ ഇതൊക്കെ സ്ഥാപിതമായിട്ട് പോലും യുദ്ധം തടയുക, യുദ്ധവെറി നിർത്തുക എന്ന് പറഞ്ഞതുകൊണ്ട് അവരുടെ ഈ യുദ്ധവെറിയന്മാരുടെ അന്യായവും അതിക്രമവും അവസാനിപ്പിക്കുക എന്നതിന് വേണ്ടി മർദ്ദ മർദ്ദിതർക്ക് നീതി ലഭിക്കുകയും മർദ്ദകർക്ക് ശിക്ഷ ലഭിക്കുകയും, ഇതിനാണ് യഥാർത്ഥത്തിൽ ഈ യു എൻ. ബട്ട് ആ യു എൻ നോക്കുകുത്തിയായി, ഒ ഐ സി നോക്കുകുത്തിയായി, അറബ് കൺട്രീസ് നോക്കുകുത്തിയായി, ഇന്റർനാഷണൽ കോടതി നോക്കുകുത്തിയായി. ഇതൊക്കെ നമ്മൾ കണ്ടു. നോക്കണം, സത്യത്തിൽ യുദ്ധത്തിൽ എന്തുമാവാമെന്നൊന്നും യുദ്ധ നിയമങ്ങൾ എന്ന് പറയുന്നത് നിയമങ്ങളുണ്ട്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ ലംഘിച്ചുകൊണ്ട് ആ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല. പക്ഷെ അതൊന്നും ഇപ്പോൾ കടങ്കഥയായി മാറിയിരിക്കുന്നു ഈ ആധുനിക ലോകത്ത്. അതല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഇസ്രായേലിനെ എതിർത്ത് വിമർശിച്ച്, സംഘികളെ വിമർശിച്ച് വീഡിയോ ചെയ്തതിനാലാണ് ഇപ്പോൾ സുനിത ദേവദാസിന്റെ ചാനൽ എപ്പോഴും അവർ എന്താ പറയുക, യൂട്യൂബിൽ അവർ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും പോലീസ് പരിശോധിക്കുന്നുണ്ടെന്നും എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പോൾ സുനിതയെ അറസ്റ്റ് ചെയ്യുമെന്നും സുനിതയ്ക്ക് ഇനി ഒരിക്കലും വീഡിയോകൾ ഇടാൻ കഴിയാത്ത വണ്ണമുള്ള നിരോധം വരുമെന്നും ഒക്കെയാണ് സംഘികൾ, അന്താരാഷ്ട്ര സംഘികൾ, ലോകത്ത് മൊത്തമുണ്ട് ഈ സംഘികൾ എന്ന് പറയുന്ന വശം. അപ്പോൾ ഇന്ത്യയിലുടനീളവും പുറത്തുമൊക്കെ അവർ ഇത്തരത്തിലുള്ള പ്രചരണം, അവരുടെ ആ പ്രചരണം ഏറ്റെടുത്ത് ഇവിടെയുള്ള ചാനലുകളായ കാവിപ്പട, ജനം, അതുപോലെ തന്നെ ഈ ന്യൂസ് കഫേ തുടങ്ങിയിട്ടുള്ള സംഘി ചാനലുകളും സംഘി യൂട്യൂബർമാരും ഇത് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ സത്യത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? സുനിത ദേവദാസ് അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഒരിക്കലും ഞാൻ ഇസ്രായേലിനെതിരെ ചെയ്തിട്ടുള്ള ഒരൊറ്റ വീഡിയോകളും ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. മറിച്ച് അത് കൂടുതൽ ശക്തമാക്കുകയാണ്. ഞാൻ ഇസ്രായേലിനോടും സാമ്രാജ്യത്വത്തോടും സംഘികളോടുമുള്ള വിമർശനം ശക്തമാക്കുക മാത്രമാണ് ചെയ്തത്. അത് ഇനിയും തുടരുമെന്ന് തന്നെ അവർ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞങ്ങൾ പൂട്ടിച്ചു പൂട്ടിച്ചു എന്ന് ആഹ്ലാദിച്ചുകൊണ്ട് സംഘികളും നടന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.